ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിലൂടെ പഞ്ചായത്ത് വഴി നൽകുന്ന മുപ്പതോളം ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനായി നിങ്ങൾക്ക് A P L B P L വ്യത്യാസമില്ലാതെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മുപ്പതോളം പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. പഞ്ചവത്സര പദ്ധതിയുടെ കീഴിലാണ് ഈ മുപ്പതോളം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. നിങ്ങൾക്ക് ഭവനമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് പഞ്ചായത്ത് വഴി പുതിയ വീടിന് വേണ്ടി അപേക്ഷിക്കാം. നിങ്ങൾക്ക് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് പഞ്ചായത്തിൽ സ്ഥലത്തിന് വേണ്ടി അപേക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂം നിർമ്മാണത്തിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട് റിപ്പയർ ചെയ്യണം, വീടിന് അറ്റകുറ്റപ്പണികൾ നടത്തണം, ഇതിനായി നമ്മുടെ കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ ഇതിനായും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നൽകാവുന്നതാണ് വീട്ടിൽ വാർദ്ധക്യം അറുപത് വയസ്സ് കഴിഞ്ഞവരുണ്ടെങ്കിൽ അവർക്ക് കട്ടിൽ ലഭിക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആടോ പശുവോ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആട് വളർത്താനും പശു വളർത്താനും അപേക്ഷ നൽകാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഒരു പശുക്കുട്ടി അല്ലെങ്കിൽ ഒരു കറവ പശു അല്ലെങ്കിൽ രണ്ട് ആട് എന്നിവയായിരിക്കും അനുവദിച്ച് കിട്ടുക. ഇതിനെല്ലാം അപേക്ഷ പഞ്ചായത്തിലാണ് സമർപ്പിക്കേണ്ടത്. പഞ്ചവത്സര പദ്ധതിയുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പല മാറ്റങ്ങളും പദ്ധതികളിലുണ്ടാവും. മലയോര പ്രദേശത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സോളാർ ഫെൻസിങ്ങിന് വേണ്ടി ബാറ്ററി നൽകുന്ന പദ്ധതിയും അതുപോലെ തന്നെ സോളാർ നൽകുന്ന പദ്ധതിയും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നവർക്കായി കൃഷി ചെയ്യാൻ ആവശ്യമായ മോട്ടോർ നൽകുന്നതാണ്. അഞ്ച് എച്ച് പി വരെയുള്ള മോട്ടോർ നമുക്ക് വാങ്ങാവുന്നതാണ്. അതുപോലുള്ള മിഷ്യൻ, കാട് വെട്ടുന്നതിനുള്ള മിഷ്യൻ, ഇതുപോലുള്ള പദ്ധതികൾ നമ്മുടെ ഏരിയ ബേസിസ് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്നതാണ്. പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. കൃഷിഭവൻ വഴി വിത്ത് വിതരണം ഉണ്ടാവും. പല ഇനം വിത്തുകളാണ് നൽകുക. പയറ്, അതുപോലെ തന്നെ ചെറുപയർ, അതുപോലുള്ള ധാന്യങ്ങളുടെ വിത്തുകൾ നൽകുന്നതാണ്. അതിനു പുറമെ തൈകൾ വിതരണം ചെയ്യുന്നുണ്ടാവും. ജാതി തൈയാണ് അതിൽ ഏറ്റവും മുന്തിയ ഇനം. അതുപോലെ തെങ്ങ് തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടിക്ക് പഠിക്കാനുള്ള ടേബിൾ, അതേപോലെ കസേര എന്നിവ ഈ പദ്ധതിയിലൂടെ നൽകുന്നതാണ്. ഇത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ മാറ്റമുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ ചില പദ്ധതികൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്കിത് ലഭിക്കും. നമ്മൾ ലഭിച്ച അടുത്ത ദിവസം തന്നെയല്ല ലഭിക്കുക. നമ്മൾ ഇപ്പോൾ സമർപ്പിച്ചാലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോട് കൂടിയിട്ടാണ് ഈ വാർഷിക അവസാനം, ഇല്ലെങ്കിൽ ഈ ബില്ലിന്റെ അവസാനത്തോടു കൂടിയാണ് നിങ്ങൾക്കിത് ലഭിക്കുക. പക്ഷേ അപേക്ഷ സമർപ്പിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഇത് നേടിയെടുക്കാൻ കഴിയും. ഒരാൾക്ക് സമർപ്പിക്കാൻ കഴിയുന്നത് മൂന്ന് അപേക്ഷയാണ്. മൂന്ന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് മൂന്നിനും അർഹതയുണ്ടെങ്കിൽ മൂന്നിനും ലഭിക്കുന്നതാണ്. ഒരു ആനുകൂല്യം ലഭിച്ച വ്യക്തിയാണ്, ഇല്ലെങ്കിൽ മൂന്ന് ആനുകൂല്യം പോയ വർഷത്ത് ലഭിച്ച വ്യക്തിയാണെങ്കിൽ എട്ട് വർഷം വരെ അദ്ദേഹത്തിന് ആനുകൂല്യം സ്വീകരിക്കാനുള്ള അർഹതയുണ്ടാവില്ല. വീണ്ടും സ്വീകരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും പരാതികൾ നൽകുകയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ബാധ്യതയായി മാറും. സോ ആനുകൂല്യങ്ങൾ സ്വീകരിക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. Thank you.